ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല കിടിലം ഫ്ലവറിംഗ് പ്ലാന്റ്, ഇൻഡോർ പ്ലാന്റ് ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്, കാരണം എന്താ വെച്ചാൽ ഒരുപാട് ആൾക്കാർക്ക് മഴയില്ലാത്തതുകൊണ്ട് വെള്ളത്തിന് വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടുന്ന കുറച്ച് ആൾക്കാരൊക്കെ കംപ്ലൈൻറ്റ് അല്ല, ഒരു വിഷമം പറഞ്ഞിരുന്നു. എന്താണെന്ന് വെച്ചാൽ വെള്ളമില്ലാത്ത പോലെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്കൊക്കെ ഇവിടെ ഒന്ന് രണ്ട് മഴകളൊക്കെ ഇങ്ങനെ പെയ്തിട്ടുണ്ട് ചെറിയ ചെറിയ രീതിയിൽ. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ മഴ ഇല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട് ആൾക്കാർ. അതുപോലെ വെള്ളത്തിനൊക്കെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പെട്ടെന്ന് തന്നെ മഴ വർഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് ഫ്ലവറിംഗ് പ്ലാന്റ്, ഇൻഡോർ പ്ലാന്റ് ഒക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ സൺഡേ മൺഡേ അല്ലെങ്കിൽ യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് പറയുന്ന പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നാടൻ പ്ലാന്റ് ആണ് ഇത് കേട്ടോ. നമ്മുടെ ഈ പിന്നെ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ടതല്ല. ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട തൈകൾക്ക് പൂക്കൾക്ക് സ്മെല്ലില്ലാത്ത സൈസാണ് വരുന്നത്. അപ്പോൾ ഇത് നല്ല നാടൻ പ്ലാന്റ് ആണ്. നല്ല മണമാണ് ഇതിൻ്റെ പൂക്കൾക്ക്. നല്ല രാത്രി സമയത്തൊക്കെ നല്ല മുല്ലപ്പൂവിൻ്റെ മണമുള്ള പ്ലാന്റ് ആണ് ഇത് വരുന്നത്. നാടൻ ടൈപ്പാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് നമുക്ക് ചട്ടിയിലൊക്കെ ബുഷായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ചെടി കൂടിയാണ്. നല്ല മൂന്ന് കളറിൽ നമുക്ക് 3 ദിവസം 3 കളറിൽ പൂക്കൾ കിട്ടുന്ന ഒരു ചെടിയാണ്. ഇതിപ്പോൾ പൂക്കൾ വിരിഞ്ഞിട്ട് കുറച്ച് ദിവസമായി, അതുകൊണ്ട് തന്നെ നല്ല വൈറ്റ് കളറിലേക്ക് മാറിയിട്ടുണ്ട് കേട്ടോ. ആദ്യം നല്ല വയലറ്റ് കളർ, ഒരു ബ്ലൂ കളറായിരിക്കും. പിന്നീട് അത് ചെറിയൊരു ഇളം ബ്ലൂ കളറിലേക്ക് മാറും. പിന്നെ നല്ല പ്യൂർ വൈറ്റിലേക്ക് മാറും. അങ്ങനെ 3 കളറിൽ വരുന്ന ഒരു പ്ലാന്റാണ് യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് പറയുന്ന ഈ പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 200 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. നാടൻ പ്ലാന്റാണ്. നല്ല അപാരമായ സ്മെല്ലുമാണ് പൂക്കൾക്ക്, നല്ല മണമുള്ള പൂക്കളും കൂടിയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. അടുത്ത് വരുന്ന നല്ല പിങ്ക് മാൻഡവില്ലയാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ച പ്ലാന്റാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ വീണ്ടും മാൻഡവില്ല ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും കുറച്ചുകൂടെ ചെടികൾ കൊണ്ടുവന്നിട്ടുണ്ട്. മാൻഡവില്ലയുടെ നല്ല പിങ്ക് കളറാണ്. പൂക്കൾ വിരിഞ്ഞിട്ടില്ല കേട്ടോ, വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും ക്രീപ്പറായിട്ടും ഒക്കെ വളർത്താൻ പറ്റുന്ന ചെടിയാണ് ഈ ഒരു മാൻഡവില്ല വെറൈറ്റി. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കാം. 350 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഇതിൻ്റെ റെഡ് കളറൊക്കെ നമ്മൾ ഒരുപാട് സെയിൽ ചെയ്തിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം നല്ല പിങ്ക് കളറാണ്. ഇതാണ് പൂക്കളുടെ കളർ വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കാം. 350 രൂപയാണ്. നല്ല തിക്കായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടിയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കാം. അടുത്ത് വരുന്നത് ഒരു ബൊഗൈൻവില്ല വെറൈറ്റിയാണ്. നമ്മുടെ ഫയറോപ്പാൽ ഓറഞ്ച് കണ്ടില്ലേ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും അതിനു മുമ്പൊക്കെ ഒരുപാട് വീഡിയോയിൽ നമ്മൾ കാണിച്ച പ്ലാന്റാണ്. ഒരുപാട് ആൾക്കാർ ഈ പ്ലാന്റ് നമ്മളോട് വാങ്ങിയിട്ടുണ്ട്. നല്ല ബുഷായിട്ട് നല്ല തീപ്പൊരി പോലെ നിൽക്കുന്ന ചെടികളാണ്, പൂക്കളാണ് ഇതിൻ്റെ. കണ്ടില്ലേ, ഫയറോപ്പാൽ ഓറഞ്ച് കളറാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കാം. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികളാണ് വരുന്നത്. ഈ സൈസ് തന്നെയാണ് പ്ലാന്റിന് വരിക കേട്ടോ. ഇതേ സൈസ് തന്നെയാണ് പ്ലാന്റിന് വീഡിയോ കാണുന്ന സൈസ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 450 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം.
അടുത്ത് വരുന്ന നല്ല പിങ്ക് കളർ ഹൈഡ്രാഞ്ചി പ്ലാന്റ് ആണ് കണ്ടോ. ഇതാണ് പൂക്കളുടെ കളർ കാണുന്നില്ലേ നിങ്ങൾ. നല്ല ബൊക്ക പോലെയുള്ള നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഇതിൻ്റെ. ഹൈഡ്രാഞ്ചിയ നല്ല ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട തൈകളാണ് വരുന്നത്. അപ്പോൾ നല്ല പിങ്ക് കളറാണ് പൂക്കൾക്ക് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് 120 രൂപയാണ്. അപ്പോൾ ഒരു ചെടി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ശിഖരങ്ങളൊക്കെ ഇങ്ങനെ വന്ന് ഇതുപോലെ കൊലകുത്തി പൂത്ത് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇത് ചെറിയ തൈയാണ്, ഇതാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 120 രൂപയാണ്. അടുത്ത് വരുന്ന ലോറ പെറ്റലാണ്. ലോറ പെറ്റലത്തിൻ്റെ ഈ ഒരു വലിപ്പമുള്ള ചെടികളാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് നിങ്ങൾ പൂക്കളുടെ ഇതിൻ്റെ പൂക്കൾ സൈഡിൽ കാണുന്നുണ്ടാവും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. നല്ല നിറ പൂക്കളായിട്ട് വരുന്നത്, അതായത് ഇല കാണാത്ത രീതിയിൽ പൂക്കൾ, നല്ല കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്. എന്ന് വരിയിലും ഇത് പൂക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലകൾ കാണാത്ത രീതിയിൽ നല്ല ഭംഗിയായിട്ട് നല്ല കടും റെഡിലുള്ള പൂക്കളാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയാണ് ഇത് പൂത്ത് നിൽക്കുന്നത് കാണാനായിട്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കാം. 100 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് കേട്ടോ. അടുത്ത് വരുന്നൊരു മുല്ല വെറൈറ്റിപ്പെട്ടതാണ്, ജാസ്മിൻ വെറൈറ്റിപ്പെട്ട പ്ലാന്റാണ്. ജാസ്മിനം അസോറിക്കം എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് നല്ല സ്മെല്ലുള്ള പൂക്കളാണ്. അതുപോലെ തന്നെ ഈ പ്ലാന്റ് നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. നിറയെ പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ. നല്ല കുഞ്ഞു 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 പൂക്കളായിട്ട് നിറയെ പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടി കൂടിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. വളരെ കുറച്ച് പ്ലാന്റേ ഉള്ളൂ കേട്ടോ ഇതൊക്കെ. അപ്പോൾ ആവശ്യമുള്ളവർ ആദ്യം തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ സെൻഡ് ചെയ്യുക. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് 100 രൂപയാണ്. അടുത്ത് വരുന്ന പെട്രിയ പ്ലാന്റ് ആണ്. പെട്രിയ സാൻഡ് പേപ്പർ വൈൻ എന്നൊക്കെ പറയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് നല്ല വയലറ്റ് കളറാണ് ഇതിൻ്റെ പൂക്കൾ. ഇപ്പോൾ സൈഡിൽ കാണുന്നുണ്ട് അതിൻ്റെ പൂക്കൾ നല്ല വയലറ്റ് കളറിൽ കൊലയായിട്ട് നിൽക്കുന്ന പൂക്കളാണ്. നല്ല ഭംഗിയായിട്ട് ക്രീപ്പറായിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന ചെടിയാണ് പെട്രിയ വയലറ്റ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് 120 രൂപയാണ് കേട്ടോ. പിന്നെ വരുന്നത് ടെക്കോമയുടെ ഒരു വെറൈറ്റിയാണ്. ടെക്കോമയുടെ ഒരു യെല്ലോയും അതുപോലെ റെഡും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളർ കണ്ടില്ല, നല്ല ഭംഗിയായിട്ട് പൂക്കുന്ന ഒരു ചെടിയാണ്. എല്ലാ സമയത്തും നമുക്ക് പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടി കൂടിയാണ്. നല്ല ചട്ടിയിലൊക്കെ നമുക്ക് നല്ല ഭംഗിയായിട്ട് ബുഷായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. നല്ല മിനിയേച്ചർ ടൈപ്പിലുള്ള പ്ലാന്റുകളാണ്. ടെക്കോമയൊക്കെ നമ്മൾ വലിയ പ്ലാന്റ്, വലിയ മരം പോലെ പോകുന്ന പ്ലാന്റുകളുണ്ട്. പക്ഷേ ഇത് നമുക്ക് ചട്ടിയിൽ ബുഷായിട്ട് വളർത്താൻ പറ്റുന്ന ടൈപ്പ് മിനിയേച്ചർ ചെടിയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരെ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് 90 രൂപയാണ്. പിന്നെ വരുന്നത് ടെക്കോമയുടെ റെഡ് കളറാണ്. ഇത് കണ്ടില്ലേ, പൂക്കൾ കൊഴിഞ്ഞു പോയി, നല്ല വെയിലായിരുന്നു. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല റെഡ് കളറിലുള്ള പൂക്കളാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 80 രൂപയാണ്. ഇത് നമുക്ക് നല്ല മിനിയേച്ചർ ടൈപ്പാണ്, നമുക്ക് ചട്ടിയിലൊക്കെ ബുഷായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ചെടി കൂടിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. 80 രൂപയാണ് പ്ലാന്റിൻ്റെ വില.
പിന്നെ വരുന്നത് ഒരു 10 മണി ചെടിയാണ്. പൂക്കൾ ഇല്ല കേട്ടോ, പൂക്കൾ വന്ന് പോയതാണ്. കാരണം നമ്മൾ വൈകുന്നേര സമയത്താണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് തന്നെ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പൂക്കൾ തന്നെ നല്ല കട്ട റെഡ് കളറാണ് വരുന്നത് കേട്ടോ. കടും റെഡ് കളറിലാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. നല്ല കോല കൊലയായിട്ട് പൂക്കൾ ഉണ്ടാകുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് 50 രൂപയാണ്. നല്ല തിക്കായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ, ചെറിയ പ്ലാന്റ് അല്ല, നല്ല തിക്കായിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. തണ്ടൊക്കെ നല്ല വലിപ്പമുള്ള വലിയ പ്ലാന്റാണ്. അപ്പോൾ 50 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന മിനിയേച്ചർ ചെത്തിയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിൽ നല്ല തിക്കായിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ നമുക്ക് ചട്ടിയിലൊക്കെ നല്ല വളർത്താൻ പറ്റുന്ന മിനിയേച്ചർ ടൈപ്പാണ്. അതുപോലെ ഈ ചെത്തിയൊക്കെ ഒരുപാട് വലിപ്പം വെച്ച് പോകുന്ന ചെടിയാണ് സാധാരണ ടൈപ്പിൽ വരുന്നത്. അപ്പോൾ ഇത് മിനിയേച്ചർ ടൈപ്പ് നമുക്ക് ചട്ടിയിലൊക്കെ ബുഷായിട്ട് സ്ഥലപരിമിതിയൊക്കെ ഉള്ളവർക്കൊക്കെ വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് ഈ ഒരു മിനിയേച്ചർ ചെത്തി. നല്ല റെഡ് കളറാണ് പൂക്കൾ വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. 100 രൂപയാണ് ഇതിന് വില. അടുത്ത് വരുന്നത് നീലക്കൊടുവേലിയാണ് കേട്ടോ. നീലക്കൊടുവേലി ബ്ലൂ പ്ലംബാഗോ എന്നൊക്കെ പറയുന്ന ഈ ഒരു പ്ലാന്റ് നല്ലൊരു മെഡിസിനൽ പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് 60 രൂപയാണ്. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന ഒരു പ്ലാന്റാണ് ഈ നീലക്കൊടുവേലി എന്ന് പറയുന്നൊരു പ്ലാന്റ്. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റും കൂടിയാണ്, അതുപോലെ നല്ലൊരു ഔഷധ ചെടി കൂടിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് 60 രൂപയാണ്. അടുത്ത് വരുന്ന അലമാൻഡയാണ്. അലമാൻഡയുടെ യെല്ലോ കളർ പൂക്കൾ ലഭിക്കുന്ന ഈ ഒരു ക്രീപ്പർ ചെടി നല്ല ഭംഗിയായിട്ട് നമുക്ക് ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് അലമാൻഡ. നല്ല മഞ്ഞ കളറാണ് പൂക്കൾക്ക് വരുന്നത്. അപ്പോൾ എല്ലാ സമയത്തും പൂക്കളും ലഭിക്കുന്ന ഒരു ചെടി കൂടിയാണ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 100 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കും. അടുത്ത് വരുന്ന മയൂരി പ്ലാന്റ് ആണ്. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലുള്ള നല്ല ഭംഗിയായിട്ട് നല്ല ഗ്രീനിഷായിട്ട് എപ്പോഴും ഒരു പച്ച കളർ നിലനിൽക്കുന്ന ഒരുപാട് നാൾ ഒരു ഇല വിരിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നാൾ ഇതിൻ്റെ ഇലകൾ ഇങ്ങനെ നല്ല ഗ്രീനിഷായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇപ്പോൾ ഇതിൻ്റെ അടിഭാഗത്തൊക്കെ ഒരുപാട് കിഴങ്ങുകളാണ് കേട്ടോ. നല്ല നിറയെ കിഴങ്ങുകളുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ പുതിയ പുതിയ ഷൂട്ടുകൾ ഇതുപോലെ പൊട്ടി പൊട്ടി ഒരുപാട് ഷൂട്ടുകൾ ഇങ്ങനെ വരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 130 രൂപയാണ്. അടുത്ത് വരുന്ന ഒരു പോത്തോസ് വെറൈറ്റിയാണ്. നിയോൺ പോത്തോസ് എന്ന് പറയുന്ന ഈ ഒരു മണി പ്ലാന്റ് കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് നമ്മൾ ഈ ഒരു നിയോൺ പോത്തോസ് എന്ന് പറയുന്ന പ്ലാന്റ്. നല്ല മഞ്ഞ കളറിൽ ഒരു ഗോൾഡൻ കളറിലാണ് ഇതിൻ്റെ ഇലകൾ വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. 80 രൂപയാണ് ഇതിൻ്റെ വില. അടുത്ത് വരുന്ന ഒരു മിനിയേച്ചർ പാമാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പാമാണിത്. പിന്നെ നല്ല മിനിയേച്ചർ ടൈപ്പാണ്. ഒരുപാട് അങ്ങനെ വലിപ്പമൊന്നും വെച്ച് പോകാത്ത ടൈപ്പാണ് കേട്ടോ. ഒരുപാട് ഷൂട്ടുകളൊക്കെ ഉള്ള പ്ലാന്റാണ്. ഇത് കണ്ടില്ലേ, നിങ്ങൾ കാണുന്നുണ്ടാവും വീഡിയോയിൽ ഒത്തിരി ഷൂട്ടുകളൊക്കെ ഉള്ള പ്ലാന്റാണ് വരുന്നതെല്ലാം. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. നല്ല ഭംഗിയായിട്ട് നമുക്ക് ടേബിൾ ടോപ്പിൽ വരെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന മിനിയേച്ചർ ടൈപ്പിലുള്ള പ്ലാന്റാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് 280 രൂപയാണ്.
അടുത്ത വരുന്ന ക്രോട്ടം പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ് കണ്ടത്. കണ്ടില്ലേ, ഇതുപോലെ നല്ല നൂല് പോലെയാണ് ഇതിൻ്റെ ഇലകൾ വരുന്നത്. നല്ല ഭംഗിയുള്ള ഇലകളാണ്. അപ്പോൾ ഇത് നല്ല തിക്കായി കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല നൂല് പോലെയുള്ള ഇലകൾ. ഇത് കണ്ടില്ലേ, നല്ല ക്രോട്ടം പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ് ഇത് കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇതൊക്കെ നമുക്ക് ചട്ടിയിലൊക്കെ പിന്നെ നല്ല വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇത് ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിൻ്റെ വലിപ്പം വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 60 രൂപയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. അടുത്ത വരുന്നത് ക്രോട്ടം പ്ലാന്റിൻ്റെ ഒരു മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ. നമുക്ക് ഒരുപാട് നാളെ നമുക്ക് ചട്ടിയിലൊക്കെ ബുഷായിട്ട് വളർത്താൻ പറ്റുന്ന ക്രോട്ടം പ്ലാന്റൊക്കെ സാധാരണ ഒരു മരം പോലെയൊക്കെ പോകുന്ന പ്ലാന്റാണ്. പക്ഷേ ഇത് നമുക്ക് എത്ര കാലം കൊണ്ടായാലും ഒരുപാട് കാലം കൊണ്ടാണ് നമ്മൾ ഈ പ്ലാന്റൊക്കെ ഒരു പിന്നെ 2-3 അടിയിലേക്കൊക്കെ എത്തുക. അപ്പോൾ നമുക്ക് ട്രിം ചെയ്തൊക്കെ നിർത്തുകയാണെങ്കിൽ നല്ല ബുഷായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള കളറാണ്. ഇതുണ്ടല്ലേ, ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത്, റൂട്ടൊക്കെ കണ്ടോ, ഇതാ നല്ല അടിപൊളിയായിട്ട് റൂട്ടൊക്കെ ഇറങ്ങിയ പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 40 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. വരുന്നത് ഫയർ ക്രാക്കർ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. നല്ല തീപ്പൊരി പോലെയാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. പൂക്കൾ വന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ. ഇങ്ങനെ കൊല കൊലയായിട്ട് നിൽക്കുന്ന ഒരു പൂക്കളാണ് ഇതിൻ്റെ. അപ്പോൾ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് വരുന്നത്. കൊലയായിട്ടാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ പൂക്കൾ ഞാനിവിടെ സൈഡിൽ കാണിക്കുന്നുണ്ട്. അതാണ് ഇതിൻ്റെ പൂക്കളുടെ കളർ വരുന്നത്. നല്ല റെഡ് കളറാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള പ്ലാന്റാണ്, ചെറിയ പ്ലാന്റാണ് വരുന്നത് കേട്ടോ. ഇതൊക്കെ പെട്ടെന്ന് നമുക്ക് റൂട്ട് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ഈ ഒരു കമ്പ് നിലത്ത് കുത്തിക്കൊണ്ട് ഇവിടെ റൂട്ട് വരാൻ തുടങ്ങി. ഇതുണ്ട്, പെട്ടെന്ന് റൂട്ട് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. കുറച്ച് പ്ലാന്റ് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് 30 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പ്ലാന്റുകൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയും പ്ലാന്റുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ കൊറിയർ സർവീസ് എന്ന് പറയുന്നത് DTDC ആണ്. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേ ആണ് കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ പ്ലാന്റുകളൊക്കെ അയച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ പിന്നെ ട്രാക്കിംഗ് ID ഒക്കെ നമ്മൾ അയച്ചു തരുന്നതാണ്. 2 ദിവസത്തിനുള്ളിൽ പ്ലാന്റ് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കുക. അതുപോലെ പ്ലാന്റുകളൊക്കെ ഏത് അവസ്ഥയിലാണോ നിങ്ങൾക്ക് കിട്ടുന്നത് അതിൻ്റെ ഫോട്ടോസൊക്കെ ഞങ്ങൾക്ക് അയച്ചു തരിക. അതുപോലെ അടുത്ത വീഡിയോ എന്ന് പറയുന്നത് പിന്നെ നല്ല അടിപൊളിയായിട്ടുള്ള അഡീനിയം വെറൈറ്റികളുടെ കുറച്ച് നല്ല വെറൈറ്റികളാണ് നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ചാനൽ എല്ലാവരും തന്നെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പം പിന്നെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.